അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ രണ്ടാളും ഒരു പാർട്ടിക്ക് പോവാണ്, കുഞ്ഞിനെ കാണാൻ പോവാണ് ഗൈസ്.
I
മോനെ സ്കൂളിൽ വിട്ടിട്ട് നമ്മൾ രണ്ടാളും മുങ്ങുകയാണ്. ഐസു സുന്ദരിയായിട്ടുണ്ട് ഗൈസ്. നോക്കി ഐസുവിനെ, ഐസു ഇത്ത അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഹെയർ ബാൻഡ് കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. ഇനി ഐസുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇതാ ഓ ആകെ മൊത്തം ഒന്ന് I love you ഉമ്മ ഗൈസ്.
ഉമ്മ.
അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, Bye, See you.
Bye. See you.
പിന്നെ പിന്നെ
അതന്നെ.
<laughs> അതന്നെ. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ ഗൈസ്, രണ്ട് വീട് ചാടിയാൽ കൈ നിർത്തുന്ന അത്ര ദൂരമുള്ളൂ. എൻ്റെ ഫാദർ സിസ്റ്റർ വീടാണ്. ഇവിടുത്തെ മോൻ്റെ കുഞ്ഞിൻ്റെ ഫംഗ്ഷനാണ് നമുക്ക് വെച്ചിട്ടുണ്ടായ. ഇവിടെ എത്തിയപ്പോഴേ എൻ്റെ മോള് കുഞ്ഞിനെ കുത്തി കാണിക്കും ഗൈസ്. ഒരു നല്ല വീഡിയോസ് എടുക്കണമെങ്കിൽ വലിയ പണിയുണ്ട്. ഇവിടെ ഒന്ന് മുഞ്ചത്തിയായിട്ടൊരു വീഡിയോ എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഇതാ കൊഞ്ഞനം കുത്തുകയാണ്. ഈ റൂമിൽ നല്ല കുട്ടികളിങ്ങനെ അണിഞ്ഞൊരുങ്ങാണ്, സുന്ദരികളിങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യുന്ന ആ ഒരു സമയം ഐസ് കൊഞ്ഞനം കുത്തുന്നുണ്ട് ഗൈസ്. ഇതാണ് ഇവളെ സ്ഥിരം പരിപാടി. അങ്ങനെ കുറച്ച് നേരം ഇവളെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എങ്ങനെയോ ആ വീട്ടിലേക്ക് എത്തി, നമ്മളെ പെണ്ണിൻ്റെ വീട്ടിലേക്ക്, കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് എത്തി. ഓക്കെ, ഇവിടുന്ന് ഐസു മൊത്തം ആദ്യം നോക്കുകയാണ് ഗൈസ് ചെയ്യുന്നത്. ഒക്കെ എന്തൊക്കെയുണ്ട് എല്ലാം ഇങ്ങനെ ഐസുവിന് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി കുറച്ച് നേരം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുകളിൽ പോകണമെന്ന് വാശി പിടിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് വന്നു. വന്ന് നോക്കുമ്പോഴാണ് ഗൈസ് എന്തൊരു രസമാണ് ഗൈസ്, എന്ത് സന്തോഷം തോന്നി അറിയാം ഗൈസ്. ഒക്കെ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ എന്തോ ഭയങ്കര ഹാപ്പിയായി ഗൈസ് ഞങ്ങൾ. പക്ഷെ എൻ്റെ മോനെ കൂട്ടിയില്ല എന്നുള്ള വിഷമം നന്നായിട്ടുണ്ടായി. രണ്ടാളെയും കൊണ്ട് എനിക്ക് പോവാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കൂട്ട ഒരുമിച്ച് കൂട്ടാണ്ട് നിന്നത്. അങ്ങനെ ആ ഒരു ഫീല് ഭയങ്കര അനുഭവപ്പെട്ട സമയം ഈ സ്ഥലത്തെത്തിയപ്പോഴാണ് എൻ്റെ മോനെ കൂട്ടിയില്ലല്ലോ. പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സമയത്തും എനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്ത് അതെന്താ അറിയില്ല ഗൈസ്, എന്തോ ആയിപ്പോയി. ഇനി ഞാൻ എൻ്റെ മോനെ കൂട്ടും എവിടെ പോകുമ്പോഴൊന്നും മനസ്സിൽ നിയത്തം വെച്ചു. എൻ്റെ മോ കുഞ്ഞുവാവ ഐസു ഒക്കെ ആസ്വദിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്ക് മതിയാവുന്നില്ല. ഈ ഒരു ഏരിയയിൽ ഇവൾ മാത്രം എത്തിയപ്പോൾ ശരിക്കും ഇവളെല്ലാം തൊട്ട് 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 ആസ്വദിച്ച് നോക്കുകയാണ്. അവൾക്ക് ബലൂൺ വേണമെന്നും പറയുന്നുണ്ടായി. പക്ഷേ ഞാൻ അതൊന്നും നമുക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മോള് തൊട്ട് നോക്കാൻ മാത്രം നിന്ന് ഒക്കെ മതിവരോളം മോൾ ആസ്വദിക്കുന്നത് കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ മോനും കൂടി വേണം, അങ്ങനെയും എനിക്ക് വല്ലാണ്ട് തോന്നുന്ന ഒരു സമയമായി മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് ഈ ഐസു എവിടെയാണ് ബലൂൺ കണ്ടെത്തുക എന്നുള്ള പരിപാടിയിൽ കുറേ നടക്കുന്നുണ്ടായി. പക്ഷേ എൻ്റെ മോൾ ഒട്ടും മോശക്കാരിയല്ല. അങ്ങനെ ഇങ്ങനെ നടന്ന് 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 അവൾ വേറെ ഒരു റൂമിലെത്തിയപ്പോഴാണ് ഗൈസ് ഈ ബലൂൺസ് ഊതി വീർപ്പിച്ച ഒരു റൂം എൻ്റെ പൊന്നുമോൾ തന്നെ കണ്ടെത്തി. അപ്പം എന്നോട് അവർ പെർമിഷൻ കൊടുത്തു, എൻ്റെ മോളോട് എടുത്തോന്ന് പറഞ്ഞ്. അങ്ങനെയൊക്കെ ഭയങ്കര സപ്പോർട്ട് ഇവിടുന്ന് എടുത്തോന്ന് പറഞ്ഞു ഇവൾ കണ്ടെത്തിയപ്പോൾ. അപ്പം എൻ്റെ മോൾക്ക് ഒട്ടും കുറവില്ല ഐസു. അപ്പം ഐസു ആൾ സ്മാർട്ടാണ്.
അങ്ങനെ ഐസുവിന് ബലൂൺസൊക്കെ കിട്ടി. ഇത് പാർട്ട് ടു ആണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഷോർട്ട് ഇട്ടിട്ടുണ്ടായി. അപ്പം ഇത് പാർട്ട് ടു ആണ്. ഇൻ നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ ബാക്കിയുണ്ട് ഗൈസ്. നിങ്ങളെല്ലാം പാർട്ട് ത്രീ കാണണം. എൻ്റെ ഐസു തളർന്ന് ഗൈസ്. അങ്ങനെ ഐസു സോഫ കണ്ടെത്തി അവിടെ ഇരിക്കുകയാണ്. അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. പാവം, ആ കുഞ്ഞു കാല് വെച്ച് കുറേ ടയേർഡായിട്ടുണ്ടായി. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ.